ബിഗ്‌ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേഷനാണ്. കുടുംബാംഗങ്ങൾക്ക് ബിഗ് ബോസിന്റെ വാണിംഗ് വന്നിട്ടുണ്ട്. ബിബി ഹോട്ടലിലെ റോബോട്ടായിരുന്ന ജാസ്മിനെ ഹോട്ടലിലെ പഴയ ജോലിക്കാർ തട്ടിക്കൊണ്ടുപോയിരുന്നു. റോബോട്ടിന്റെ ചിപ്പ് എടുത്തു മാറ്റി അവർക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന ഒരു പുതിയ റോബോട്ടായി മാറ്റിയിരുന്നു. വീണ്ടും ഹോട്ടലിലേക്ക് കയറി വരാൻ ശ്രമിക്കുന്ന ജാസ്മിനെ സെക്യൂരിറ്റിയും മറ്റ് ജീവനക്കാരും കൂടെ ചേർന്ന് തടയുകയാണ്. പുറത്താക്കിയ പഴയ ജോലിക്കാർ റോബോട്ടിനെ അകത്തേക്ക് തള്ളിവിടാൻ ശ്രമിക്കുകയാണ്. ഹോട്ടലിന്റെ ഉടമസ്ഥരായ പവർ ടീം അംഗങ്ങൾ റോബോട്ടിനെ അകത്തേക്ക് കടത്തിവിടാൻ പാടില്ല എന്ന് ജിന്റോ, ശ്രീതു എന്നിവരോട് പറയുകയാണ്. റോബോട്ടായ ജാസ്മിൻ അപ്പോൾ വിളിച്ചു പറയുന്നുണ്ട്, എന്റെ ചിപ്പ് മാറ്റിയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അത് ഊരി മാറ്റി പുതിയ ചിപ്പ് ഇട്ടുകൊണ്ട് നിങ്ങൾ എന്നെ ഉപയോഗിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. റോബോട്ടിനെ എങ്ങനെയെങ്കിലും അകത്തേക്ക് കടത്തിവിടാൻ പരിശ്രമിക്കുകയാണ് പഴയ ജോലിക്കാർ. റോബോട്ട് അകത്തേക്ക് വരുന്നത് തടയാൻ വേണ്ടി ഡോർ ബ്ലോക്ക് ചെയ്യുവാൻ ഉടമസ്ഥർ പറയുന്നുണ്ട്. ഡോർ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ പുറത്തു നിൽക്കുന്നവരും അകത്തു നിൽക്കുന്നവരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുകയാണ്. അതിന്റെ ഇടയിൽ ഡോറിന്റെ ഒരു സൈഡിൽ വെച്ചിട്ടുള്ള പ്രോപ്പർട്ടി വീണ് പൊട്ടുന്നുണ്ട്. ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തി വാണിംഗ് കൊടുക്കുകയാണ്. ഇതൊരു ഫൺ ടാസ്ക് ആണ്, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? ഇവിടെ വന്നിട്ടുള്ള ഗസ്റ്റിനെ പ്രീതിപ്പെടുത്തി കോയിൻ കരസ്ഥമാക്കുകയാണ് വേണ്ടത്. ഈ ടാസ്ക് നിങ്ങൾ നശിപ്പിച്ചു. ഇതിങ്ങനെ തുടർന്നു പോയാൽ ഒരാൾക്കും ഒരു പോയിന്റും കിട്ടാത്ത വിധം ഈ ടാസ്ക് ഇവിടെ വെച്ച് നിർത്തും. മത്സരാർത്ഥികളെയെല്ലാം ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തി ബിഗ് ബോസ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തെ റൂമിലിരുന്ന് ശ്വേത സാബുവിനോട് പറയുന്നുണ്ട്, ഇവിടെയുള്ള പവർ ടീമിലുള്ളവർക്ക് ഭയങ്കര ഈഗോയാണ്, ഓണേഴ്സ് എന്ന് പറയുന്നവർക്ക് ഭയങ്കര ഈഗോയാണ്, ഒരു തരത്തിലും ഇവിടെ പറ്റില്ല. ബിഗ് ബോസ് വീണ്ടും പറയുകയാണ്, രസകരമായിട്ടുള്ള ഫൺ ടാസ്കുകൾ അംഗീകരിക്കാൻ പഠിക്കുക. ബിഗ് ബോസ് പറയുന്നത് കേട്ട് സായിയുടെ നേതൃത്വത്തിലുള്ള ടീം ആഹ്ലാദിക്കുകയാണ്. സായിയുടെ ടീം ചെയ്യുന്ന ഒരു കാര്യങ്ങളും പവർ ടീം അംഗങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. എല്ലാവരും പവർ ടീമിന്റെ ആജ്ഞ അനുസരിച്ച് അടിമകളെ പോലെ നിൽക്കണം എന്നാണ് പവർ ടീം കരുതുന്നത്. ഹോട്ടലിൽ വന്ന ഗസ്റ്റുകൾക്ക് മുന്നിൽ അവരുടെ സ്കില്ലുകൾ കാണിക്കാൻ പവർ ടീം അവസരം കൊടുക്കുന്നില്ല. ഇന്ന് രാവിലെ അപ്സര റസ്മിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങളും മത്സരാർത്ഥികളല്ലേ, ഇങ്ങനൊരു ടാസ്ക് നടക്കുമ്പോൾ ഞങ്ങളുടെ കഴിവുകൾ വന്ന ഗസ്റ്റിനെ കാണിച്ച് അവരെ പ്രീതിപ്പെടുത്തി ഞങ്ങൾക്കും കോയിൻ കരസ്ഥമാക്കണ്ടേ? ഞങ്ങൾക്ക് പലതരം കഴിവുകളുണ്ട്. ഈ വന്ന ഗസ്റ്റിന് മുന്നിൽ അത് ചെയ്തു കാണിച്ച് മാക്സിമം പോയിന്റുകൾ കരസ്ഥമാക്കാൻ നിങ്ങൾ ഞങ്ങളെ സമ്മതിക്കുന്നില്ല. ഞങ്ങൾക്ക് കിട്ടിയ അവസരം നിങ്ങൾ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ ടാലന്റുകൾ പുറത്തു കൊണ്ടുവന്ന് ഞങ്ങൾ രക്ഷപ്പെടരുത് എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ബിഗ് ബോസിന്റെ വാണിംഗ് കൂടി വന്നപ്പോൾ പവർ ടീം അംഗങ്ങൾ തലകുനിച്ച് നിൽക്കുകയാണ്. ബിഗ് ബോസ് വീണ്ടും ചോദിക്കുകയാണ്, ഈ ടാസ്ക് നിർത്തണോ വേണ്ടയോ എന്ന്. അപ്പോൾ HR മാനേജറായ ഋഷി പറയുകയാണ്, ഇവരോട് ചോദിക്കൂ എന്ന്. ഇവരാണ് അതിന് ആൻസർ പറയേണ്ടത് എന്ന്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഈ ടാസ്ക് എല്ലാവർക്കും ബാധകമാണ്. വയലൻസ് ഒരു കാരണവശാലും അംഗീകരിക്കുവാനോ വെച്ചു പൊറുപ്പിക്കുവാനോ കഴിയുകയില്ല. അങ്ങനെ സംഭവിച്ചാൽ ഉടൻ തന്നെ ആക്ഷൻ എടുക്കുന്നതായിരിക്കും. പറ്റുമെങ്കിൽ ഒരിക്കൽ കൂടി ഈ ടാസ്ക് ചെയ്യാൻ അവസരം തരാമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്.
ഓക്കെ ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അത് അംഗീകരിക്കുന്നുണ്ട്.